ആശാനെ കാര്യം എന്താണെന്ന് പറഞ്ഞില്ല.
ചോദ്യം ചോദിച്ച ഒറ്റ തൊഴി വെച്ചേരും. സ്ലാങ് പറയും, അപ്പൊ കേട്ടാ മതി. സ്ലാങ് കാണിക്കും, അപ്പൊ കണ്ടാ മതി.
എന്നാ ഒന്ന് കാണിക്ക് സ്രാങ്കേ.
ഭാരത് മാതാ വിവാദം കൊടുമ്പിരി കൊണ്ടിരിക്കുമ്പോൾ ജി ആർ pramod എന്ന് വിളിക്കുന്ന ഒരു സ്വർണ്ണക്കമ്മി, അത്
എന്തോന്ന്
സ്വർണ്ണക്കമ്മി എന്ന് വെച്ചാൽ കേന്ദ്ര സർക്കാർ ജീവനക്കാരനാണ്, ഉയർന്ന ശമ്പളമുണ്ട്, അറുപത് വയസ്സ് കഴിഞ്ഞ് പെൻഷനാകൂ,
പണ്ഡിതനാണെന്ന് തോന്നുന്നു, അർത്ഥം പറഞ്ഞു കേട്ടില്ലേ?
ഭയങ്കരം തന്നെ.
വലിയ ടി എയും ഡി എയും ഒക്കെ കിട്ടിക്കൊണ്ടിരിക്കും, നല്ല സുഖമാണ് ജീവിതം, പക്ഷേ കമ്മിയാണ്. കൊടി പിടിക്കാനും മുദ്രാവാക്യം വിളിക്കാനും ഒക്കെയാണ് മുൻഗണന.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ, ഈ ലോകത്തിന്റെ ഒരു പോക്കേ.
അങ്ങനെയുള്ള ആളുകളെ ഞങ്ങൾ ഇനി മുതൽ സ്വർണ്ണക്കമ്മി എന്നായിരിക്കും വിളിക്കുന്നത്. അങ്ങനെ ഒരു സ്വർണ്ണക്കമ്മിയാണ് ജി ആർ pramod. അദ്ദേഹം തുമ്പയിലെ വിക്രം സാരാഭായി സ്പേസ് സെന്ററിലെ ഒരു അഡ്മിനിസ്ട്രേറ്റീവ് ഉദ്യോഗസ്ഥനാണ്. ഒപ്പം കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെ ഇടത് കോൺഫെഡറേഷന്റെ സംസ്ഥാന സെക്രട്ടറിയുമാണ്. അറിയാമല്ലോ അദ്ദേഹത്തിന്റെ ഒരു ഒരു നിലവാരം എത്രയാണ്.
അറിയാം അറിയാം, ഞാൻ കേട്ടിട്ടുണ്ട്.
ഈ കക്ഷി kerala സർക്കാരും ഗവർണറും തമ്മിലുള്ള തർക്കത്തിന്റെ സമയത്ത് നിരന്തരമായി ഹിന്ദു വിശ്വാസികളെയും ഭാരതത്തെയും അപമാനിച്ചുകൊണ്ട് ഫേസ്ബുക്കിലൂടെ പോസ്റ്റുകൾ ഇട്ടുകൊണ്ടിരുന്നു. അത് പണ്ട്
അല്ലറ ചില്ലറ പണി ചെയ്ത് കഴിയുന്ന ഞങ്ങളെപ്പോലുള്ള മലയാളികളുടെ പേരൂടെ തന്നെപ്പോലുള്ള അലവലാദികൾ വന്ന് നാറ്റിക്കും.
മുതൽ അങ്ങനെയാണ്. ആർക്കും കയറി കൊട്ടാവുന്ന ഒരു ചെണ്ടയാണല്ലോ ഹിന്ദു എന്ന് പറയുന്നത്.
കത്തിക്കടാ, ഒഴിച്ച് കത്തിക്കടാ.
അങ്ങനെ ഇട്ട അതിര് കടന്ന ഒരു പോസ്റ്റ് ഇതായിരുന്നു: ഏതെങ്കിലും ഒന്ന് ഉറച്ചു നിൽക്കടാ, പശുവാണോ അമ്മ അതോ കാവിക്കോണകം പിടിച്ച സ്ത്രീയോ?
ഇവനൊക്കെ എന്ത് ചെയ്യണമെന്നറിയാവോ? വെടിവെച്ച് കൊല്ലണം.
അദ്ദേഹം കമ്മിയാണല്ലോ, ആരും ഒന്നും ചെയ്യില്ലല്ലോ. പക്ഷെ അദ്ദേഹം മറന്നുപോയി കേന്ദ്ര സർക്കാർ സ്ഥാപനത്തിലെ ജീവനക്കാരനാണെന്ന്. അപ്പോൾ തന്നെ അദ്ദേഹത്തിനെതിരെ പരാതി വരുന്നു. പരാതി കൊടുത്ത rajendra prasad എന്നൊരാളാണ്. അദ്ദേഹം അപ്പോൾ തന്നെ ഭാരതാംബയെ കോണകമൊടിപ്പിച്ച സ്വർണ്ണക്കമ്മി ജി ആർ പ്രമോദിനെതിരെ പരാതി കൊടുത്തു. ഗവർണർക്ക് കൊടുത്തു, V S S C ഡയറക്ടർക്ക് കൊടുത്തു, കേന്ദ്ര സർക്കാരിന് കൊടുത്തു.
കഴിഞ്ഞോ?
ഇല്ല സാർ, ഇതിനൊരു അന്ത്യമില്ലേ?
അങ്ങനെ പലർക്കും പരാതി കൊടുത്തു. പരാതി കൊടുത്തതിനെക്കുറിച്ച് ഞങ്ങൾ വീഡിയോ ചെയ്തിരുന്നു. എന്തായാലും പരാതി ഗൗരവമായി സ്വീകരിച്ചു. കാരണം വി എസ് എസ് സിയുടെ ഭരണമേൽനോട്ടം പിണറായി വിജയനോ അന്തം കമ്മികൾക്കോ അല്ല.
വേണ്ടാട്ടോ, നീ ചായ അടിച്ചാ മതി, നീ എന്നെ അടിക്കാൻ നിൽക്കണ്ട.
അന്വേഷണ സമയത്ത് ഇദ്ദേഹത്തെ സ്ഥലം മാറ്റി. എന്നിട്ട് അന്വേഷണം തുടരുന്നു.
ചാടിയതുകൊണ്ട് രക്ഷപ്പെട്ട്.
പരാതിക്കാരൻ വെറുതെ ഇരുന്നില്ല. അദ്ദേഹം V S S C ഡയറക്ടറെ പോയി കണ്ടു. നിയമവിരുദ്ധമായ പ്രവൃത്തിയുടെ ഓരോ വിശദാംശങ്ങളും കാണിച്ചു കൊടുത്തു. കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെ ചട്ടം ലംഘിച്ചിരിക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു കൊടുത്തു.
ഈശ്വര, ഓരോന്നോരോന്നായി പുറത്തേക്ക് വന്നോണ്ടിരിക്കുകയാണല്ലോ.
സമൂഹത്തിൽ ഭിന്നതയുണ്ടാക്കാൻ വേണ്ടി ഒരു വിശ്വാസത്തെ അപമാനിച്ചത് എങ്ങനെയാണെന്ന് ചൂണ്ടിക്കാട്ടി, ഭാരതാംബയെ അപമാനിച്ചത് വഴി എങ്ങനെയാണ് രാജ്യത്തെ അപമാനിച്ചത് എന്ന് ചൂണ്ടിക്കാട്ടി തെളിവുകളൊക്കെ നിരത്തി അദ്ദേഹം വാദിച്ചു. കഴിഞ്ഞ ദിവസം ഈ സ്വർണ്ണ കമ്മിയെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് V S S C ഉത്തരവിറക്കി.
Thank you, thank you.
ജോലിയിൽ നിന്ന് പിരിച്ചുവിടാനുള്ള സാധ്യത പോലും അന്വേഷിക്കുന്നുണ്ട്. നിയമപരമായി പിരിച്ചുവിടാൻ കഴിയുമെങ്കിൽ പിരിച്ചുവിട്ടേക്കും.
അതിനേക്കാൾ നല്ലത് എന്റെ ശവം എടുക്കണതല്ലേ?
ഇതിലും വലിയ പീഡനങ്ങൾ നേരിടാൻ തയ്യാറാടാ ഷമീറെ ഈ ഹൈറേഞ്ച് ഹക്കീം.
ഇതോടുകൂടി കുരുപൊട്ടി ഫെഡറേഷൻ രംഗത്തിറങ്ങിയിട്ടുണ്ട്. ഫെഡറേഷന്റെ ഒരു പ്രസ്താവന ഇങ്ങനെയാണ്: ഖൗ ജി ആർ pramod ഇന് പ്രതികാര നടപടികളുടെ ഭാഗമായി തികച്ചും രാഷ്ട്രീയ പ്രേരിതമായ കാരണത്താൽ അന്യായമായ സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. ഇതിനെതിരെ സംസ്ഥാന വ്യാപകമായി പ്രതിഷേധം സംഘടിപ്പിക്കുന്നു. പതിനാല് ഏഴ് രണ്ടായിരത്തി ഇരുപത് തിങ്കളാഴ്ച എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും ശക്തമായ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുന്നു. അഭിവാദനങ്ങളോടെ എൻ വിനോദ് കുമാർ, സംസ്ഥാന പ്രസിഡന്റ്, കോൺഫെഡറേഷൻ. ഈ
അത്രയും വേണോ സാർ? വേണം.
ഈ കാര്യത്തിൽ വേറെ തീർപ്പില്ല, തീരുമാനവുമില്ല. ചില കാര്യങ്ങൾക്ക് ചോര വീഴുന്നത് മാത്രമാണ് പരിഹാരം.
പ്രതിഷേധിക്കാൻ ഇറങ്ങുന്നവർ ഓർക്കുക, നിങ്ങൾ കേന്ദ്ര സർക്കാർ ജീവനക്കാരാണ്. നിങ്ങൾക്ക് ചില ചട്ടക്കൂടുകളുണ്ട്, നിയമങ്ങളുണ്ട്. ആ നിയമത്തിനുള്ളിൽ നിങ്ങൾ നിന്നില്ലെങ്കിൽ, ആ പരിധിക്കുള്ളിൽ നിങ്ങൾ നിന്നില്ലെങ്കിൽ പണി ഉറപ്പാണ്.
വാള് കാണിച്ചൊന്നും പേടിപ്പിക്കണ്ട, നമ്മുടെ കയ്യിലും വാളില്ലടാ.
നിങ്ങൾക്കെതിരെ നടപടി ഉണ്ടായാൽ അങ്ങ് സുപ്രീം കോടതി വരെ പോയി പോരാടേണ്ടി വരും. മാത്രമല്ല, കേന്ദ്ര സർക്കാരിൽ ആവശ്യത്തിലധികം ജീവനക്കാരുള്ളതുകൊണ്ട് അത്യാവശ്യമില്ലാത്തവർക്ക് പിരിച്ചുവിടാനുള്ള ഒരു നയമാണ് സർക്കാരിനുള്ളത്. അതുകൊണ്ട് ചട്ടക്കൂടിനുള്ളിൽ ഒതുങ്ങിക്കഴിഞ്ഞാൽ നല്ലതാണ്.
നിനക്കിതീന്ന് എന്ത് മനസ്സിലായി? ഒരു പോലീസുകാരൻ നെഞ്ചും വിരിച്ച് വട്ടം കയറി നിന്നാ തീരാവുന്നതേ ഉള്ളൂ നിന്റെ.